അവിടെ ബ്രൂണോ കനാലിൽ വെള്ളം കണ്ടിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കണ കണ്ടോ കണ്ടതേ ചേച്ചി വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോ അവന് ചേച്ചി വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോ അതേ അവൻ നോക്കിക്കണ.
വാ ബ്രൂണോ, വാ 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 ബ്രൂണോനെ രക്ഷിക്ക് രക്ഷിക്ക് രക്ഷിക്ക്, വാ വാ, നീ ചാട് ചാട്, വാ വാ, അപ്പുറത്തേക്കട വാ.
ബാ നമുക്ക് കണ്ട ബ്രൂണോ കനാലിലേക്ക് എടുത്ത് ചാടാനുള്ള പരിപാടിയാണ്.
നവപ്പ ചാടിട്ടച്ചേ.
കണ്ട ചേച്ചി ഇറങ്ങിയപ്പോ വിചാരിച്ചു ചേച്ചി വീണാന്ന് വെച്ചിട്ട് നോക്കണ.
ബാ ബാ ചാട് ബാ ബാ.
കണ്ട
അവനപ്പുറത്തോടെ ഇറക്കച്ചേ. എന്നിട്ട് അച്ഛൻ ഇതിൽ കൂടെ ഒന്നാ ഇറങ്ങി വന്നോളൂ.
അതിറങ്ങിക്കോളൂ ഇതിൽ കൂടെ അവനെ
ഇതിൽ കൂടെ ഇറങ്ങി അവന്റെ കാലൊടിയും.
ആ തിരിച്ച് കയറാൻ പറ്റില്ലെന്നുള്ളൂ.
ഏയ് അവനെ ഇറക്കണമെങ്കിൽ ഭയങ്കര പണിയാ. ബാ ബ്രൂണോ വാ.
എന്നാ അതിലിറക്ക അതിലിറക്കണോ?
ആ അതിൽ കൂടെ ഇറക്ക, അവൻ തന്നെ വന്നോളൂ. അവിടെ നിന്ന് കൂടെ അവിടെ കൊണ്ട് നാക്കിയാ മതി, അവൻ ചാടിക്കോളും.
ആ ബാ വാടാ. കനാലിൽ വെള്ളം കണ്ടിട്ട് ബാ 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 ബാ. ചേച്ചി കനാലിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവന് ആ ചേച്ചി വീണാന്ന് വേണ്ടി രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങണത്. അപ്പൊ അവൻ വെച്ചില്ലേ ബ്രൂണോ ഇറങ്ങാൻ പോണു. അവിടെ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ കണ്ട ദേ ഇറങ്ങി, ദേ ഇറങ്ങി ഓട്. ബ്രൂണോ വെള്ളത്തിലിറങ്ങിയിട്ടുള്ള കളിയാണ്. കുറേ ദിവസം കാത്തിരിക്കണം. കനാലിൽ വെള്ളം വരുമ്പോക്കിരിക്കുകയാണ്. കനാലിൽ വെള്ളം നിറയില്ല, നിറയെ നീന്താനുള്ള ഇല്ലാണ്. ഇത് ഇതിപ്പോ അവൻ ഓടി കളിക്കാണ്.
ടാറ്റാ
എടിയനെ മുക്കി കുളിപ്പിക്കുന്നു.
ടാറ്റാ ടാറ്റാ ടാറ്റാ, പിടിക്കാ പിടിക്കാ പിടിക്കാ.
ബ്രൂണോ ഇവിടാ കണ്ടത് വെള്ളം കണ്ട സന്തോഷം കണ്ട ബ്രൂണോടെ.
ബാ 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 ബാ.
നിനക്ക് ആ പന്തിട്ടരാ, നിനക്ക് ഒരു മിനിറ്റ് കളിച്ചു
ബ്രൂണോ എവിടെ?
പന്തിട്ട് തരാം.
വാ പിടിക്കാ ബ്രൂണോ. ടാറ്റാ ടാറ്റാ.
ബ്രൂണോയ്ക്ക് വെള്ളം കണ്ട സന്തോഷം. ബ്രൂണോയ്ക്ക് അവൻ്റെ പന്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കളിക്കും. ബ്രൂണോയുടെ പന്തെടുത്തുണ്ടാവും.
എന്നാടാ ബ്രൂണോ, എന്നാ എന്നാ പന്ത്, എന്നാ പന്ത്, എന്നാ ആ പന്ത്.
വേണ്ട ബ്രൂണോ, ടാറ്റാ ടാറ്റാ
ബ്രൂണോ നീരാടുന്നുണ്ടത് കുളിക്കിലേക്ക്.
ടാറ്റാ വാ
അതെ വാ വാ വാ, അവന് വലിയിട്ടായി. വാ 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 വാ, നാ നാ വെള്ളം വായിൽ പോയിട്ട് തോന്നുന്നു.
കേറാ മതി.
വാ വാ, പന്തെടുത്താ.
ബ്രൂണോ വാ, പോവാ നമുക്ക്. വാ വീട്ടിൽ പോവാ, വാ വീട്ടിൽ പോവാ, വാ വീട്ടിൽ പോവാ, വാ പന്തെടുക്ക്.
ആ പന്ത് പന്തെടുത്ത് കൊണ്ടാ.
ടാറ്റാ വാ വാ, നീ വാ.
വാ വാ. ഭയങ്കര അവൻ്റെ സന്തോഷം നോക്കി, വെള്ളം കണ്ട സന്തോഷം കേട്ടാ. അതേട്ടാ ദേ ഓടി കളിക്ക് ഇങ്ങോട്ടുണ്ടാടി. ബ്രൂണോയ്ക്ക് കയറാൻ തോന്നില്ല അവന്. കനാലിൽ വെള്ളം കണ്ടിട്ട് അവനെ നീന്തി കുളിക്കാനായിട്ട്, അതായത് കയറാൻ ഇഷ്ടമില്ല അവന്. വാ കയറി കയറി. കനാലിൻ്റെ സൈഡൊന്നും വെട്ടിയിട്ടില്ല. ഇത് കനാലിൻ്റെ നടുക്ക് ഉള്ളിലുള്ള മാത്രം ചെളി കോരി കണ്ടിട്ടുള്ളൂ. അതെ ആ വാ, അത് ചാടി കയറും.
അച്ഛാ ഇതെങ്ങനെ
വാ വാ, ആ കയറ്, ആ കയറിടുക.
നോക്കി ഞാനെങ്ങനെ ഇതിൽ കൂടെ
വാ, ആ കയറിടുക. കയറുക, കയറ്,
അച്ഛൻ വീഴാൻ നിക്കണ്ടട്ടാ.
ആ കയറ്, കയറ് നല്ല കയറുള്ളൂ. എന്നാ വാ വാ കയറിക്കോ.
ഞാൻ കേറാൻ വാ, നമുക്ക് ഒരു ഒരുമിച്ച് കയറവാ പോ നീ.
വാ കണ്ടാ കയറുന്നു.
അപ്പൊ ഞാനോ?
നിനക്ക് കയറി പോരുന്നു. ആ നീ ആ സ്റ്റെപ്പ് വഴി കയറിയാൽ മതി.
അച്ഛനെ പിടിക്കോ? വീഴോ?